മോഹൻലാലിന്റെ നായികയെ ആരാധകരെ കൊതിപ്പിച്ച് ഒത്തിരി കറങ്ങി വീണ്ടും. മോഹൻലാലിന്റെ മാത്രമല്ല, അമിതാഭ് ബച്ചന്റെ, രജനീകാന്തിന്റെ, കമലഹാസന്റെ പേരെടുത്താൽ ഇനിയും നീളും നായകന്മാരുടെ പട്ടിക. ഈ നടി ആരെന്നല്ലേ? ജയപ്രദ. ഗ്രേസിനെ ഓർമ്മയിലെ ലാലേട്ടന്റെ ഭാര്യയായി. ലാലേട്ടനെ പ്രണയിക്കാൻ വേണ്ടി മാത്രം അന്യഭാഷയിൽ നിന്ന് പ്രണയമെന്ന സിനിമയിലേക്ക് കൊണ്ടുവന്ന ജയപ്രദയെ ഏഴു ഭാഷകളിലായി മുന്നൂറിനടുത്ത് സിനിമകളിൽ ജയപ്രദ അഭിനയിച്ചു കഴിഞ്ഞു. അതുകൊണ്ടാണ് മുകളിൽ പറഞ്ഞത് നായകന്മാരുടെ പേര് മുഴുവൻ എഴുതിയാലും പറഞ്ഞാലും തീരില്ലെന്ന്. ആറു വർഷങ്ങൾക്ക് മുൻപാണ് ജയപ്രദ വരുന്നത്. ലാലേട്ടന്റെ നായികയാകാൻ എം എൻ നിഷാദ് കൊണ്ടുവരുന്നത്. അതിനും വർഷങ്ങൾക്ക് മുൻപ് ജയപ്രദ കുറച്ച് മലയാള ചിത്രങ്ങളുടെ ഭാഗമായിട്ടുണ്ട്. വീണ്ടും ജലദൗർബല്യത്തിന്റെ കഥ പറയുന്ന എം എൻ നിഷാദിന്റെ തന്നെ കിണറിൽ അഭിനയിക്കാനെത്തുകയാണ് സത്യജിത് റേ പറഞ്ഞ ഏറ്റവും സുന്ദരികളായ നടിമാരിൽ ഒരാൾ ജയപ്രദ. ജയപ്രദ സുന്ദരികളായി കാണുന്ന നടിമാർ ഇവരാണ്. പഴയകാല നടി സാവിത്രി, ഇപ്പോഴത്തെ യുവനടികളായ ദീപിക പദുക്കോൺ, ആലിയ ഭട്ട് എന്നിവർ. സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് ചേക്കേറിയ ജയപ്രദ സമാജ്വാദി പാർട്ടിയുടെ എം പിയായി ലോക്സഭയിൽ ഉരുക്കുവനിതയായി നിന്നത് രാഷ്ട്രീയ ചരിത്രം. അച്ഛനും മകനും ചേർന്ന് യു പിയെ കളങ്കപ്പെടുത്തിയെന്ന് പറയുന്ന ജയപ്രദ യോഗി ആദിത്യനാഥ് തുടക്കക്കാരനാണെന്നും നല്ലൊരു ഭരണാധികാരിയാകുമെന്നും പറയുന്നു. രാഷ്ട്രീയവും സിനിമയും താരത്തിന് രണ്ട് ഗ്ലാമറാണ് നൽകിയത്. ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പൊതുപ്രവർത്തകയാണ് താനെന്നും ജയപ്രദ പറയുന്നു. വീണ്ടും മലയാളത്തിൽ കിണർ എന്ന ചിത്രത്തിൽ അഭിനയിക്കാനെത്തുമ്പോൾ പ്രണയം എന്ന ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരാണ് കൂടെയുള്ളവരെല്ലാം. അതും ജയപ്രദയെ സന്തോഷവതിയാക്കുന്നു. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.